അയ്യോ, അവിടെ പൊങ്ങി, അവിടെ പൊങ്ങി, അവിടെ പൊങ്ങി, വണ്ടി പൊങ്ങി. വേണ്ട, അത് പൊങ്ങുന്നു. വേണ്ട, അത് പൊങ്ങുന്നു. അതാ അത് കയറി നിൽക്കണോ, കയറി നിൽക്കണോ? എൻ്റെ പൊന്നാളെ.
എടാ സെൻട്രൽ വേണോടാ.
ഇങ്ങോട്ട് മാറ്റാനോ?
ആ മാറ്റി, മതി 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 മതി.
മതിയടാ, മതി. എടാ, ഈ ഇത് കെട്ട് വെച്ച് നമുക്ക് താഴെ ഇടാം.
ആ ചേസിനെ കൂട്ടിയിടാ, സെൻട്രൽ ചേസിനിടാ.
സെൻട്രൽ
എന്നാ കെട്ടി ഉറപ്പോ?
അവിടെ എനിക്കൊന്ന് അവിടെ കട്ടിക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കട്ടിക്കുണ്ടോ? ഇവിടുന്ന് മാറും, ഇവിടുന്ന് മാറും, ഇങ്ങോട്ടായിരിക്കും തിരിക്കുന്നത്. അതോ ഇതിലേ കേട്ടായിരിക്കും.
ഇത് ഭയങ്കര. ഈ ലൈൻ ഓഫ് ചെയ്തേക്കാം. വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയെല്ലാം പോ. ഇവിടെ നിന്നാ താഴോട്ട് പോയ. അയ്യോ, ആ അത് കെട്ടി വെക്കണ്ടേ? അത് കെട്ടി വെക്കണ്ടേ?
കെട്ടിട്ടുണ്ടോ?
Line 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 അകത്തേക്ക് കേട്ടോ.
അവന് കാണാം, അവന് കാണാം.
ആ അല്ല, അങ്ങോട്ട് പുറമോട്ട് അവൻ നീക്കി വെക്കുവാണേനുണ്ടല്ലോ. പുറമോട്ട് നീക്കി വെക്കാൻ എടുത്തു വെക്കാൻ സൗകര്യമായിരിക്കും. ഇങ്ങോട്ട് നൂർക്കാനാണേ, ഇങ്ങോട്ട് നൂർക്കാനാണേ.
ഇവിടെ മാറ്റിട്ട് കൊടുക്കണം.
അല്ല, അങ്ങോട്ട് നീക്കി വെക്കാൻ പറ ആശാരേ. അവിടെ ആണേ കറക്റ്റാ. അണ്ണാ എന്നാ ഉണ്ട്?
ആ വളവായതുകൊണ്ടല്ലേ?
ആ വളവാണ് കറക്റ്റ്. അവിടെ വെക്കാനുള്ള സൗകര്യം കിട്ടും അവന്.
പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കുമ്പം ഞങ്ങളെ കൂടെ വിളിക്കണം.
അയ്യോ, നിങ്ങളല്ലേ വിളിക്കണ്ടോ? വരുമ്പോ വരുമ്പോ. ആ അതാ പോന്നു, നിന്ന് കറങ്ങുവാണല്ലോ. ആ അവിടെ അങ്ങ് വെച്ചോളാം. ബാ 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 ബാ.
അതുപോലെ വേറൊരാൾക്കകത്തല്ലേ കേട്ടോ. ലൈവ് പൊക്കിണ്ടിരിക്കുക.
അല്ല, ലൈവല്ല,
ഒന്ന് മോട്ടിച്ചാൽ
എനിക്ക് നിർത്തി. അവനെ പറഞ്ഞു വിട്ടത്, വീട്ടിൽ പറഞ്ഞു വിട്ടോ.
ആ
ഇല്ല,
അല്ല,
ഏതാ പറഞ്ഞു വിട്ടത്. ചില കാര്യങ്ങളുണ്ടല്ലോ അല്ലല്ലേ. ഉയ്യോ, ആണ്ടാ വണ്ടിക്കോ ടിപ്പർ കൂടെ ഇതായി.
അതുകൊണ്ട് വണ്ടിയെക്കാട്ടിലും കൂടുതൽ തരിപ്പണായി.
ആ തരിപ്പണായി. അതുകൊണ്ട് വണ്ടിയെക്കാട്ടും പക്ഷെ അതുകൊണ്ട് ഈ സൈഡ് കൊണ്ടല്ലേ ഇടിച്ച് കയറി അകത്തോട്ട്.
അതുകൊണ്ട് വണ്ടി അത് സൈഡും കൊണ്ട് അതിൻ്റെ അത് ഇത്രയും കുഴപ്പമില്ലായിരുന്നു, ഇത്രയും കുഴപ്പമില്ലായിരുന്നു അത്.
ഇല്ല ഇല്ല. ആ
ഇത് കേട്ടാനായിരിക്കും അല്ലേ?
ഏ ആ കേട്ടാ കേട്ടാ കേട്ടാ.
ഇത് കേട്ടാനായിരിക്കും.
അമ്മാരി പെർവേഴ്സ് എടുത്ത് കയറ്റിയിടും.
ആവല്ലേ?
ഇവിടുന്ന് മാറി നിൽക്കാം. ഇനി ഇവിടെ വന്നിട്ട് ഈ വണ്ടി വീണിട്ട് ഇനി ചത്തെന്ന് പറ. ആ,
അത് ഫുള്ള് തൂങ്ങി കിടക്കുമോ?
ഒടിഞ്ഞു പോയി.
ഫുള്ള് ഒരു സൈഡ് ഫുള്ള് താഴെ കിടക്കുമോ?
അവിടെ പറഞ്ഞു അല്ലേ, അവിടെ പറഞ്ഞു ഏകദേശം. അങ്ങനെ രണ്ട് പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്, വണ്ടി കയറ്റിയതാണ്. പുറകോട്ടെടുത്തേ, പുറകോട്ടെടുത്തേ, പുറകോട്ട് ഇച്ചിരി പുറകോട്ട് പോ, പുറകോട്ട് പോ. പുറകെ ജാമായി, പുറകെ ജാമായി. വണ്ടി ഇച്ചിരി മുന്നോട്ട് എടുക്കാവോ? പുറകോട്ടെടുക്കാം, പുറകെ ജാമായി. ഇവിടെ തട്ടി നിൽക്കുക, പുറകോട്ട് വലിക്കുന്നില്ല. വണ്ടി സ്വല്പം മുന്നോട്ട് എടുത്താൽ മതി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വണ്ടി എടുക്കുക, വണ്ടി എടുക്കുക, അത് മുന്നോട്ട് എടുക്കുക. ആ വണ്ടി സ്വല്പം മുന്നോട്ട് എടുക്കുക.
അത് വലിച്ചോണ്ടാ പോകുന്നത്. അത് വീലൊന്നും വേണ്ട,
വേണ്ട, ഓ
അത് വീല് വേണ്ട, അത് വലിച്ചോണ്ട് വീല് ഞാൻ വലിച്ചോണ്ട് പോവാ.
വലിച്ചോണ്ട് പോവാ. ഓക്കെ, അങ്ങോട്ട് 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 അങ്ങോട്ട്, അപ്പുറത്തോട്ട് നിൽക്കണം, അപ്പുറത്തോട്ട്.
എല്ലാം പോയി.
ഇനി ഇച്ചിരി സെൻട്രലോട്ട് ഇടണം, സെൻട്രലോട്ട് ഇടണം. ഇനി സെൻട്രലോട്ട് ഇടണ്ട, സെൻട്രലോട്ട് ഇട്ടിട്ട് എന്നാലും അവിടെ ഓ സൈഡ് മേ തൊട ആ സൈഡ് പ്രശ്നം കേട്ടോ, വലിഞ്ഞിരിക്കുക. ആ സൈഡ് ഒടിഞ്ഞിരിക്കുക. ഇങ്ങോട്ട് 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 പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ബാക്കി ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടിക്കോ. ആ ഓക്കെ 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 ഓക്കെ, കയറി കയറി, പോട്ടെ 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 പോട്ടെ. ഇനി സ്വല്പം ഒന്ന് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ, വലത്തോട്ട് പിടിച്ചാ, വലത്തോട്ട്. താക്ക് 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 താക്ക്. കയറി വരുന്നു. ഒന്നും പറ്റിയില്ല ദൈവാധീനം. പടച്ചേക്കുള്ള ഏതോ വണ്ടി സൈഡ് കൊടുത്താന്നാ പറയുന്നത്. സൈഡ് കൊടുത്തപ്പോൾ സൈഡ് അവർ ലോഡും പുറത്തായിരുന്നു. വണ്ടി വലിച്ച് താഴെ കുഴി പോയി. പക്ഷെ എന്തോ ചെയ്യാൻ കഷ്ടം. എന്നാലും വണ്ടിക്ക് എന്നാലും ഇടിച്ചു പോയി, ഇടിച്ചു പോയി. ഈ സൈഡിൽ കൂടി ഇപ്പം ലോറി കൊണ്ട് പോകാനൊക്കത്തില്ല.
ഏതാ?
ഇവിടെ നിന്നാണ് താഴെ പോയത്. പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. പോട്ടെ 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 പോട്ടെ. ഓ ഭയങ്കര തിരക്കാണല്ലോ. ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായത് ഇത്രയും തിരക്കല്ലേ?
എല്ലാവരുടെയും വീഡിയോ അങ്ങ് എടുക്കുവാണോ?
ആ പിന്നല്ലാതെ. ആ.
എടുത്താ മോനെ. അവിടെ.